എല്ലാവർക്കും നമസ്കാരം. ഞാൻ സ്വപ്ന ആരംഭമറ്റ അനാഥരായി കിടക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അവരോടൊപ്പം ആ സ്വപ്നക്കൂടെന്ന കൂട്ടിലാണ് ഞാനും വന്ന് അഭയം തേടിയിരിക്കുന്നത്. ഞാനും അവിടുത്തെ ഒരു അന്തേവാസിയാണ്. ഞാൻ ഒരുപാട് യേശുവിനെക്കുറിച്ചുള്ള ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ പാട്ട് എഴുതുന്നത് ഇപ്പോഴാദ്യമായിട്ട് ഇങ്ങനെ ഒന്ന് ഞാനങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി, എന്താണ് എന്തെങ്കിലും ഒന്ന് എന്ത് ചെയ്യട്ടെ അത് ചെയ്യട്ടെന്ന് ചിന്തിച്ചിരുന്നപ്പോൾ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഒരു വരികളെല്ലാം കൂട്ടി യോജിച്ച് ഒരു പാട്ടിൻ്റെ രൂപത്തിലൊക്കെ എടുത്തു. അതിപ്പോൾ ഞാനൊന്ന് പാടാൻ പോവുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അതിലുള്ള കുറ്റക്കുറവുകളൊക്കെ എന്നോട് അത് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് പാടുകയാണ്. ആരുമില്ലാത്തവരെ, ആലംബമില്ലാത്തവരെ, അനാഥരരെ, സ്വപ്നക്കൂട്ടിലേക്കു കടന്നു വരുവിൻ, സ്വപ്നക്കൂട്ടിലേക്കു കടന്നു വരുവിൻ. ആ സ്വപ്നക്കൂട്ടിൽ നമുക്ക് കാവലായൊരു മാലാഖ കൂട്ടിനുണ്ട്, ഒരു മാലാഖ കൂട്ടിനുണ്ട്. ആശ്രയം നൽകുവാൻ, ആസ്വാന്ത്വനം നൽകുവാൻ സ്വപ്നമെന്ന കൂടുണ്ട്, ഒരു സ്വപ്നമെന്ന കൂടുണ്ട്. ആ കൂട്ടിനു ചുറ്റും നമുക്ക് നറുമണമേകാൻ ഒരു പനനീർ പൂവുണ്ട്, ഒരു പനനീർ പൂവുണ്ട്. പനനീർ പൂവിൻ തേന്നുകര ചിത്രശലഭങ്ങൾ കൂടെയുണ്ട്, ഞങ്ങൾ ചിത്രശലഭങ്ങൾ കൂടെയുണ്ട്. ആ കൂട്ടിൽ സ്വപ്നക്കൂട്ടിനകത്ത് നമുക്കും ഉല്ലാസത്തോടെ പാർത്തിടാം. ആ സ്വപ്നക്കൂട്ടിനകത്ത് നമുക്കുല്ലാസത്തോടെ പാർത്തിടാം.